അതേ പരിപാടികളിലായിരുന്നു. ഞാൻ നേരത്തെ ആ പ്രോഗ്രാം നടക്കുമ്പോൾ ഞാനൊരു മീറ്റിങ്ങിലായിരുന്നു. ഇപ്പോൾ നിങ്ങൾ കണ്ടതാണ്, ഇവിടെ മീറ്റിങ്ങിലാണ് എല്ലാവരും. ഇന്നത്തെ ദിവസം ശനിയാഴ്ച നേതാക്കന്മാരെല്ലാം ഓരോ പരിപാടികളിലാണ്. ഞങ്ങളെ ഫോണിൽ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ ഞാൻ AICC നേതാക്കന്മാരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അതിന് ഉചിതമായിട്ടുള്ള നടപടി എടുത്തു.
ഈ ഓഡിയോ ഒറിജിനൽ ആണെന്ന് സ്ഥിരീകരിക്കാൻ പറ്റിയിട്ടുണ്ടോ?
അത് നിഷേധിച്ചിട്ടില്ല ഇതുവരെ ആരും.
പ്രവർത്തകരുടെ മനോവീര്യം തകർത്തൊരു പ്രവർത്തകരുടെ മനോവീര്യം തകർത്തൊരു പ്രതികരണത്തിൽ ഉണ്ടായിരുന്നത്.
എന്തോ ഇതുകൊണ്ടൊന്നും തകരുന്നതല്ല കോൺഗ്രസ് പ്രവർത്തകരുടെ മനോവീര്യം.
അദ്ദേഹത്തോട് സംസാരിക്കാൻ പറ്റിയിരുന്നോ?
സംസാരിച്ചു.
എന്താ അദ്ദേഹത്തിന്റെ വിശദീകരണം എന്താണ്?
വിശദീകരണം അങ്ങനെ ചോദിച്ചിട്ടില്ല.
അപ്പൊ നടപടി പരിഗണനയിലുണ്ട്.
വിഷയം പരിഗണനയിലുണ്ട്.
വെള്ളാപ്പള്ളിക്കെതിരെ വി.ഡി. സതീശനെതിരെ ഗുരുതരമായ ഒരു ആക്ഷേപമാണ് വെള്ളാപ്പള്ളി നടേശൻ നടത്തിയിരിക്കുന്നത്.
ഞാൻ കണ്ടില്ല, ഞാൻ കണ്ടില്ല.
പുറത്തു വന്നിട്ട് ഇപ്പൊ 4 മണിക്കൂർ പിന്നിടുകയാണ്.
ഞാൻ യാത്രയിലാണ്, യാത്രയിൽ പ്രോഗ്രാമല്ലേ.
മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്.
ഇവിടെ മീറ്റിങ്ങിന് വന്നിട്ട് ഒരു 2 മണിക്കൂറായില്ലേ മീറ്റിങ്ങിന് വന്നിട്ട്.
അദ്ദേഹം തുടർച്ചയായിട്ട് കോൺഗ്രസ് നേതാക്കൾക്കെതിരെ വിമർശനം പറയണം. എന്താണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്? എന്തായിരിക്കും?
അത് അദ്ദേഹത്തോടാ ചോദിക്കുന്നത്.
വ്യക്തിപരമായ അധിക്ഷേപമാണ് വെള്ളാപ്പള്ളി നടത്തിയിരിക്കുന്നത്.
എന്നാൽ നിങ്ങൾക്കൊരു വിലയിരുത്തലുണ്ടാവല്ലോ.
എന്തോ
കോൺഗ്രസിന്റെ വിലയിരുത്തൽ എന്താണ്? പ്രധാനപ്പെട്ട ഒരു സമുദായ നേതാവ് തുടർച്ചയായിട്ട് കോൺഗ്രസിനെ ഇങ്ങനെ വിമർശിക്കുകയാണ്.
കോൺഗ്രസ് അതിശക്തമായ മതേതര പാർട്ടിയാണ് ഇന്ത്യ രാജ്യത്ത്. ഇന്ത്യ രാജ്യത്ത് കോൺഗ്രസിന്റെ മഹനീയമായ പാരമ്പര്യം മതേതരത്വമാണ്. കോൺഗ്രസിന്റെ മതേതരത്വത്തിന് വേണ്ടി രാഷ്ട്രപിതാവിൻ്റെയും ഇന്ദിരാഗാന്ധിയുടെയും ജീവൻ നൽകിയ പാർട്ടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. മതേതരത്വവും മതസൗഹാർദ്ദവും സംരക്ഷിക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എല്ലാ കാലത്തും ശക്തമായിട്ട് മുൻപന്തിയിലുണ്ടാകും. ജനങ്ങൾ കോൺഗ്രസിനെ ആ നിലയിലാണ് വിശ്വസിക്കുന്നത്. ആ കാര്യത്തിൽ യാതൊരു പ്രയാസവും പ്രശ്നവും കോൺഗ്രസിന്.
കോൺഗ്രസ് നേതാക്കളെ പേരെടുത്ത് പറഞ്ഞിട്ടാണ് വിമർശനം. പേരെടുത്ത് പറഞ്ഞിട്ടുള്ള വിമർശനമാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.